ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ടൂണിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൻ ഒത്തിരി നാളായിട്ട് പറയുന്നുണ്ട് അവനൊരു സ്ലൈഡ് വേണം. അവന് പാർക്കിലൊക്കെ പോയിട്ട് സ്ലൈഡിൽ കയറി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു സ്ലൈഡ് വേണമെന്ന് പറയുന്നുണ്ട്. ഇത് നമുക്ക് അവന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. Happy birthday to you dear. Happy birthday.
എടുത്തോണ്ട് വാടി അച്ചാച്ചന്റെ ഇതുണ്ട്.
ആ ഇന്ന് അമ്മയുടെ പൊന്നിന്റെ ഹാപ്പി ബർത്ത്ഡേ. അമ്മയുടെ പൊന്നി, ഇന്ന് ഹാപ്പി ബർത്ത്ഡേ.
ടൂണിച്ചിക്ക് സർപ്രൈസ് ഉണ്ടല്ലോ, എനിക്ക് പെട്ടെന്ന് വാ.
ഒരു സർപ്രൈസ് ഉണ്ട്. കം, ഒരു സർപ്രൈസ് ഉണ്ട്.
ഒരു സർപ്രൈസ് ഉണ്ടല്ലോ, ഓടി വരൂ.
അവരെ പിടിക്കട്ടെ.
വന്നേ.
അച്ചാച്ചി ഉണ്ടല്ലോ, ഓടി വരൂ.
ഏ, ഓടിയാ ഓടിയാ ഓടിയാ.
ഹാപ്പി ബർത്ത്ഡേ. ഓടി വരൂ, ഓടി വരൂ. സർപ്രൈസ് അടുത്ത് വെച്ച കാട്ട്. ഇത് പിന്നെ എന്നാന്ന് നോക്കിയേ, അയച്ചു നോക്ക്. ഇതൊക്കെ ഒരു ഊർന്നു വാ, കാണട്ടെ. അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ കയറുവാ. എന്റെ പൊന്നെ, കേറൂ കേറൂ. One two. പിന്നെ കാലങ്ങോട്ട്. അപ്പടിയും കുതിരയും കടുവയാന്നാ എനിക്ക് വേണം.
കളർഫുൾ മൃഗങ്ങള്.
എങ്ങനെയുണ്ട്?
എടി.
അടിപൊളി പശു.
ആ.
ഒരു പശു ഏത്? അതെന്നാ സാധനം?
പോരട്ടെ.
ഭയങ്കര മധുരല്ലേ?
ഇങ്ങനെ കാണാം.
ചിത്തപ്പൂ എന്നാ പ്രശ്നം?
കൊച്ചിന്
ചിത്തപ്പൂ പായസം കുടിച്ചോ?
എല്ലാം എവിടെ ചെന്നപ്പോ പോലും
ചെടു കൊടുക്കുവോ? ടാറ്റാ.
ഡ്രൈവർ അങ്കിളിനും മിസ്സിനൊക്കെ മിഠായി കൊടുക്കണേ വാവേ.
വണ്ടി.
വൈകിട്ട് അനിമൽസ് കേക്ക് മുറിക്കാനുള്ള അമ്മമോസ് അമ്മമോസിന്റെ കേക്ക്.
ഷൂ.
<laughs>
പിള്ളേർക്ക് കൊടുക്കാനാണ്.
എടാ, ബാഗിനകത്ത് വേറെ മിഠായി ഉണ്ട്.
ബാഗിനകത്തുണ്ട്. മുറിക്കാം.
Happy birthday to you. Happy birthday to you. Happy birthday to me.
Tuni.
Happy birthday to me.
Happy birthday Laddu. നമ്മുടെ ലഡു.
ഉം.
നല്ല കേക്കാണോ ടോണി?
കൊടുക്ക്.
അച്ചാച്ചിക്ക് കൊടുക്ക്.
ആ കൊച്ചു നിന്നോ.
പോയി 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 പോയി.
ചിറ്റയ്ക്ക് കൊടുക്ക്.
ഓ, സന്തോഷായി. ചിറ്റയുടെ വായിൽ വെച്ച് കൊടുക്ക്.
അതെടുക്കാം.